വണ്ടി എടുത്ത് ആദ്യത്തെ ആഴ്ച തന്നെ ഒരു പണി കിട്ടി എന്ന് പറഞ്ഞ്, അത് രണ്ടാമത്തെ ദിവസം, സോറി.
ആദ്യത്തെ ആഴ്ചയല്ല, രണ്ടാമത്തെ ദിവസം റോട്ടിൽ നിർത്തിയിട്ട് പെട്ടെന്ന് ഒരു വണ്ടി ഗ്യാപ്പില്ലാന്ന് നോക്കിയിട്ട് വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഇത് മിസ്സിങ് ആയിരിക്കും.
ആ, പുറകോട്ട് വലിക്കുമോ?
അപ്പോൾ ചിലപ്പോൾ ഉരുണ്ട് വീഴും, പുറകോട്ട് വലിക്കും.
പുറകോട്ട് വലിക്കും. ആ ആ
ഫസ്റ്റ് അപ്ഡേഷനായിരുന്നു വണ്ടി എടുത്തിട്ട്. അപ്ഡേറ്റ് ചെയ്തു. ഞാൻ പിന്നെ വണ്ടി ഓണാക്കിയിട്ട് വണ്ടി ഓടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ചത്തിരിക്കണം, ഒന്നുമില്ല, ഡിസ്പ്ലേയും ഇല്ല, ഒന്നുമില്ല, വണ്ടി ഓണാവണ്ടെന്ന് അറിയാൻ പാടില്ല.
ആ
രണ്ടാഴ്ച മുമ്പ് ഒരു 60 കിലോ സ്പീഡ് പോയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് വണ്ടി സ്ലോ ആയി ഒരു 30-ലേക്ക് എത്തി. ഞാൻ ഇതെന്താ വെച്ചപ്പോഴത്തേക്കും ഇവിടെ പുതിയൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, മാജിക് ട്വിസ്റ്റ്.
ആ
മാജിക് ട്വിസ്റ്റ് ഇങ്ങനെ വെട്ടായിട്ട് എടുക്കുന്നത്, ഡിസബിളായിട്ട് എടുക്കുന്നത്.
ആ ആ ആ
പിന്നെ വണ്ടി നീങ്ങണില്ല, 30 മേളിലേക്ക് കയറണേയില്ല. പഴയ വണ്ടിയിൽ എനിക്ക് ഏകദേശം വാർപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരു 90 ആണ് 100% കിട്ടുന്നത്. പക്ഷേ ഇതെന്തായാലും 130 കിട്ടുന്നുണ്ട്.
130 ഇട്ടുണ്ട് വാർപ്പ് മോഡിലാണെങ്കിൽ. അവർ ഈ പറയുന്ന പോലെ ഒരു ബ്രാൻഡ് വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടായിരിക്കാം അവർ ഈ സോണിയും ഹോണ്ടയും ഒക്കെ പോലെ വില കൂടുതൽ, കുറച്ച് റിലയബിളാണ്. മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഹോണ്ടയൊക്കെ പോലെ അധികം ഫീച്ചറുകൾ ഓഫർ ചെയ്യുന്നില്ല മറ്റുള്ളവർ. പക്ഷെ മാർക്കറ്റ് ഇളക്കി മറിക്കുമ്പോൾ ഏതൊരു ഒരു സൈഡിലൂടെ നമുക്ക് പോകാം, നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാവും കയ്യിൽ പോകാം.
അതെ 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 ഫീച്ചേഴ്സ്
പക്ഷേ ഇങ്ങനെ ഒരു ബ്രാൻഡിന് എത്ര നാൾ സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് എനിക്ക് സംശയമാണ്.
നല്ലൊരു കോമ്പറ്റീറ്റർ വന്നാൽ പോവില്ലേ?
അതെ. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്ത് സനലുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീഡിയോ ചെയ്ത് സബ്സ്ക്രൈബറിൽ നിന്ന് തുടങ്ങി നമ്മൾ സുഹൃത്തുക്കളായ രണ്ടാളുകളാണ്.
അതെ,
അപ്പോൾ ഞാൻ ഏതറാണ് ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ജനറേഷൻ 2, അത് കഴിഞ്ഞപ്പോൾ ഇവന് ജനറേഷൻ 3 എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ വിൻസർ എടുത്തു, അപ്പോൾ ഇവൻ വിൻസർ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഏതർ വിറ്റു, അപ്പോൾ അവൻ ഏതർ വിൽക്കാതെ അവൻ അവൻ്റെ ജനറേഷൻ 3 കൊടുത്തിട്ട് പകരം പുതിയ 2025 മോഡൽ Ather 450X എടുത്തിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു കസ്റ്റമർ എക്സ്പീരിയൻസും പിന്നെ സനലിന് കുറച്ച് പ്രശ്നങ്ങൾ വണ്ടി എടുത്ത ഉടനെ ഉണ്ടായിരുന്നു. അതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ സനലേടാ, ഇപ്പോൾ ജനറേഷൻ 3 എത്ര നാൾ യൂസ് ചെയ്ത്?
2.5 വർഷം, 45,000.
2.5 വർഷം. എത്ര കിലോമീറ്റർ ഓടി? 45,000. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു?
അതിനെനിക്ക് വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇതിനകത്തുണ്ടായ പ്രശ്നം പോലെ അതിനകത്തുണ്ടായിരുന്നിട്ടില്ല. അത് പിന്നെ ഏത് രണ്ടാമത് ഏത് തന്നെ എടുക്കാനുള്ള ഒറ്റ കാരണമുള്ളൂ, റിലയബിലിറ്റി എന്നുള്ള കാര്യം.
അല്ല, അതാ ഞാൻ ചോദിക്കാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഒരു ബ്രാൻഡ് എടുത്ത് 2-2.5 കൊല്ലം എടുത്ത് 3 അടുത്ത വീണ്ടും ഒരു വണ്ടി എടുക്കുമ്പോൾ അതേ ബ്രാൻഡിലേക്ക് വരണമെങ്കിൽ ആ ബ്രാൻഡിൽ നമുക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ 3 വർഷം 2.5 വർഷത്തോളം ഏതർ എത്ര കിലോമീറ്റർ ഓടി?
45,000.
45,000 കിലോമീറ്റർ ഓടിയിട്ട് ഏതറിൻ്റെ റിലയബിലിറ്റിയിൽ ഹാപ്പി ആയിട്ടാണ് 2025 Ather 450X Sanal എടുക്കുന്നത്.
അതെ,
വണ്ടി എടുത്ത് ആദ്യത്തെ ആഴ്ച തന്നെ ഒരു പണി കിട്ടി എന്ന് പറഞ്ഞ്, അത് രണ്ടാമത്തെ ദിവസം, സോറി.
ആദ്യത്തെ ആഴ്ചയല്ല, രണ്ടാമത്തെ ദിവസം.
പ്രശ്നം എന്തായിരുന്നു?
അത് ഫസ്റ്റ് പഴയ വണ്ടിയിലൊക്കെ TPMS already ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് എപ്പോഴും ഇങ്ങനെ പമ്പി കയറി ഇറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇഷ്ടമല്ല. അപ്പോൾ TPMS ഉണ്ടെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന് അത് പറഞ്ഞു.
ഉം.
അപ്പോൾ TPMS first install ചെയ്യാൻ മേടിച്ചപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ ആളുണ്ടായിരുന്നില്ല.
ഉം.
പിറ്റേ ദിവസം ചെല്ലാൻ പറഞ്ഞു. പിറ്റേ ദിവസം ചെന്നു, അവർ TPMS install ചെയ്തു. ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും വണ്ടി കൈ കൊടുക്കുമ്പോഴത്തേക്കും വണ്ടി പുറകോട്ട് പോകണം.
ഉം. ഉം.
അപ്പോൾ ഈ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഒരു എംബ്ലം വന്നിട്ടുണ്ടല്ലോ സ്ക്രീനിൽ, അതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കട്ടായി പോകും.
ഉം.
അത് കട്ടാകുന്നേരം വണ്ടി ഓടില്ല, വണ്ടി പുറകോട്ട് വലിച്ചിട്ടിരിക്കും.
ഉം.
ഞാൻ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അയ്യോ ഇത് നോക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് അവിടെ മേടിച്ച് വെച്ചു. പിന്നെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അയ്യോ ട്രാക്ഷൻ കൺട്രോൾ സെൻസർ അടിച്ചു പോയെന്ന് പറഞ്ഞു.
ഉം. വണ്ടി വാങ്ങിച്ചിട്ട് രണ്ടാമത്തെ ദിവസമാണ് ട്രാക്ഷൻ കൺട്രോൾ അടിച്ചു പോയി.
അതെ,
അത് 2025 മോഡലിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് പറയുന്ന ഒരു സാധനമാണ്.
ആ അതാണ്.
3 മോഡ് എന്തോ ട്രാക്ഷൻ കൺട്രോൾ ഇല്ലേ, എന്തോ Road rally rain എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, റോഡ് rally rain.
രണ്ടാമത്തെ ദിവസം ട്രാക്ഷൻ കൺട്രോൾ അടിച്ചു പോയെന്ന് പറഞ്ഞാൽ ആ ടൈമിൽ എനിക്ക് എന്താ തോന്നിയത്?
അത് എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വിശ്വാസമായിട്ട് വണ്ടി മേടിച്ചതല്ലേ.
ആ
അപ്പോൾ പുതിയ ഫീച്ചേഴ്സ് കൊണ്ടുവന്നിട്ട് അത് എടുത്തിട്ട് പിറ്റേ ദിവസം തന്നെ പോകാന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇത് എന്ത് സാധനമാണ് ഇതിനകത്ത് ഇറക്കി വെച്ചേക്കണേ, ഇനി വല്ല ചെറിയ വല്ല ആപ്പോഴ് ചെയ്തേക്കണ സാധനം വല്ലതും ആണോന്ന് വിചാരിച്ചു.
ഉം. ആ ആ എന്നിട്ട് ഓക്കെ, സെൻസർ പോയി.
അതെ, സെൻസർ പോയി.
എന്നിട്ട്
അപ്പോൾ ഇത് എനിക്കുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടി പിന്നെ ഓടിക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ അത് ഓഫ് ചെയ്യാൻ പറ്റില്ല. Traction control
traction control off ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കില്ല.
ഇല്ല. അതായത് ഇപ്പം നമ്മൾ ഒരു പ്രാവശ്യം
നോർമലി തന്നെ റോഡ് കണ്ടീഷനിൽ കിടക്കും ട്രാക്ഷനാ.
അതെ അതെ ഡിഫോൾട്ടായിട്ട് റോഡ് കണ്ടീഷൻ വന്ന് കിടക്കും. പക്ഷേ നമ്മൾ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താക്കോൽ ഓണാക്കി മേളിൽ സ്വൈപ്പ് ചെയ്തിട്ട് ഓഫ് ചെയ്യണം. അപ്പോൾ ഓഫ് ചെയ്താൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ നമ്മൾ എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കണം.
ആ ശരി,
നമ്മൾ താക്കോൽ ഓണാക്കി കഴിഞ്ഞാൽ അതെപ്പോഴും നോർമലി അത് ഓണായി കിടക്കും.
ഓക്കെ. അപ്പോൾ ഈ സെൻസർ പോയി കഴിഞ്ഞിട്ട് ഇത് മാറ്റാൻ അവരെന്താണ് പറഞ്ഞത്?
അപ്പോൾ ഈ ഒന്നാമത്തെ കാര്യം സർവീസ് സെൻ്ററുകാർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല, എന്താണ് പോയതെന്ന് പോലും അറിയില്ല.
ഉം.
ട്രാക്ഷൻ കൺട്രോളിൻ്റെ സെൻസറാണോ പോയത് അതിൻ്റെ?
പിന്നെ എങ്ങനെയാണ് ഇവർ ട്രാക്ഷൻ കൺട്രോളിൻ്റെ, അതായത് ട്രാക്ഷൻ കൺട്രോളിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് അവർ പറഞ്ഞു.
അതെ, അത് ഇതിപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അത് അതിൻ്റെ തോന്നി, അതുകൊണ്ട് അവർ അതെ അതെ അങ്ങനെ അവർ ചെയ്ത്.
സെൻസർ പോയതാണോ എന്ത് പോയതാണോ? ട്രാക്ഷൻ കൺട്രോളിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും.
അപ്പോൾ അവർ എന്നോട് പാർട്സ് ഇത് പുതിയ ഒരു ഫീച്ചേഴ്സ് ഇറങ്ങിയാണല്ലോ, അപ്പോൾ അതിൻ്റെ പാർട്സ് ഇപ്പോൾ അവൈലബിൾ അല്ല, എന്തായാലും രണ്ടാഴ്ച മൂന്നാഴ്ച എടുക്കുമെന്ന് പറഞ്ഞു.
ഡിലേ വരും 3 ആഴ്ച.
അപ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിച്ചൊന്ന് ചോദിക്കുമായിരുന്നു. അപ്പോൾ അവർ സാറേ അത് ഓർഡർ ചെയ്തിട്ടുണ്ട് വരും, ആഴ്ച ചോദിക്കും.
ആ
എന്ന് വെച്ചാൽ പുതിയ വണ്ടിയല്ല, നമുക്കിത് ഇറിറ്റേറ്റിംഗ് ആണല്ലോ, എപ്പോഴും നമ്മൾ മറന്നു പോകും.
അതെ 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 അതെ.
ഒരു വണ്ടിനൊന്ന് ഓവർടേക്ക് ചെയ്യാൻ നേരത്തായിരിക്കും. അതായത് വണ്ടി നമ്മൾ റോട്ടിൽ നിർത്തിയിട്ട് പെട്ടെന്ന് ഒരു വണ്ടി ഗ്യാപ്പില്ലാന്ന് നോക്കിയിട്ട് വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഇത് മിസ്സിങ് ആയിരിക്കും.
ഇത് ഏ ആ പുറകോട്ട് വലിക്കുമോ?
അപ്പോൾ ചിലപ്പോൾ ഉരുണ്ട് വീഴും, പുറകോട്ട് വലിക്കും.
പുറകോട്ട് വലിക്കും. ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും ഒരു അപ്ഡേഷനും ഇല്ല, ഇവർ വിളിക്കുന്നുമില്ല.
ഉം, ഉം,
അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഡെലിവറി വന്ന ചാക്കോച്ചെന്നുള്ള പുള്ളി നല്ല ഡീസൻ്റാണ്.
ഉം,
അപ്പോൾ എല്ലാം അവൻ തന്നെ ഡീൽ ചെയ്ത് തന്നെ. ചോദിച്ചപ്പോഴത്തേക്കും ഒരു മാസം ആകാറായി.
ഉം,
അപ്പോൾ അടുത്ത തിങ്കളാഴ്ച എന്നുള്ള മാസം കഴിഞ്ഞിട്ടുള്ള തിങ്കളാഴ്ചത്തേക്ക് വണ്ടി കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് പോകുമ്പോഴത്തേക്കൊന്ന് വിളിക്കണമെന്ന് പറഞ്ഞു.
ഉം,
ഏതെങ്കിലും ഷോറൂം സർവീസ് സെൻറ്ററിൽ വിളിച്ചിട്ട് പോകാൻ പറഞ്ഞു. വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു സാറേ ഇത് പാർട്സ് വന്നിട്ടില്ല എന്ന്.
ഉം. ഒരു മാസമായിട്ടും സാധനം എത്തിയിട്ട്.
പാർട്സ് വന്നിട്ടില്ല.
ഉം,
അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വന്നു. ഞാൻ നേരെ വൈറ്റിലെ ഷോറൂമിൽ എടുത്ത സ്ഥലത്ത് ചെന്നിട്ട് അവിടെ കസ്റ്റമർ ലോഞ്ചിൽ പോയിട്ട് ബഹളം ഉണ്ടാക്കി.
ഉം,
ഇത്ര നാളായിട്ട് നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പുതിയ വണ്ടി എടുത്തിട്ട് പിറ്റേ ദിവസം പോയ സാധനം. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സാറേ ഇത് ഇവിടുന്ന് സർവീസ് ഇവിടെ നിന്ന് മാറ്റി അപ്പുറത്ത് വെണ്ണലൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞു.
പുതിയ സർവീസ് സെൻ്റർ തന്നെ.
അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും മാനേജർ പുള്ളി കുഴപ്പമൊന്നുമില്ല, പുള്ളി അപ്പം തന്നെ സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെൻസറല്ല പോയത്, സെൻസറും ആ ഡിസ്കും ഒരു ഡിസ്കിലൊക്കെ ഉണ്ടോ, ഡിസ്കിലെ ഒരു ഈ സാധനമുണ്ട്, ഇത് സെൻസറാണ്, അതാണ് സെൻസ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ ഹാ ഹാ സെൻസറാണോ?
അപ്പോൾ അത് മാറണം, അതിൻ്റെ പാർട്സ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, നിങ്ങൾ ഈ വണ്ടി മേടിച്ചുകൂടെ വെച്ചോ, എനിക്ക് വേറെ വണ്ടി ഒന്നായെന്ന് പറഞ്ഞു. ഇത് ഓടിച്ചിട്ട് എവിടെയെങ്കിലും ഉരുണ്ട് വീണ് ആ സമാധാനം പറയും. അപ്പോഴത്തേക്കും അവർ പറഞ്ഞു പാർട്സ് ഇപ്പോഴും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു എനിക്ക് എങ്ങനെയെങ്കിലും ചെയ്തു തന്നെ, നിങ്ങളിത് സോൾവ് ചെയ്തിട്ട് പുതിയ വണ്ടി കൊടുത്താൽ മതി, അല്ലെ പുതിയ വണ്ടിയുടെ പാർട്സ് എനിക്ക് അഴിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരു പുതിയ വണ്ടിയുടെ പാർട്സ് എനിക്ക് അഴിച്ച് തന്നെന്ന് തോന്നുന്നു. അപ്പോൾ റെഡിയാക്കി സെറ്റാക്കി തന്നു.
ഇപ്പം സെറ്റാക്കി തന്നെ. എത്ര നാളെടുത്ത് സെറ്റാക്കി തരാൻ?
സെറ്റ് ഒരു ദിവസം കൊണ്ട് ശരിയാക്കി, പക്ഷേ ഒരു മാസം മറ നടക്കേണ്ടി വന്നു.
ഒരു ദിവസം കൊണ്ട്. ചില വണ്ടികൾ എടുക്കുമ്പോൾ ഇങ്ങനെയാണ്. ചില ആളുകൾക്ക് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കാര്യങ്ങളൊക്കെ കഷ്ടകാലം കൊണ്ട് വന്നു പോകും. അപ്പോൾ ഏതറിൻ്റെ റിലയബിലിറ്റി അന്നത്തെ വിശ്വാസത്തിൽ എടുത്തു കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ട്രാക്ഷൻ കൺട്രോൾ കംപ്ലൈൻറ്റ്. വണ്ടിയിൽ കംപ്ലൈൻറ്റുകൾ വരുന്നത് സ്വാഭാവികമാണ്.
അതെ അതെ സ്വാഭാവികം.
ഇതെങ്ങനെ സോൾവ് ആക്കി തരുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മേലെ എടുത്ത്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു മാസം യൂസ് ചെയ്യാൻ സൂക്ഷിച്ച് യൂസ് ചെയ്യണം അല്ലേ, ഭയങ്കരമായിട്ട് സൂക്ഷിച്ച്.
ഓ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതെ അതെ, അത് എനിക്ക് മാത്രം.
അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു.
അതെ അതെ,
ഇതിനിടയിൽ പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തത് ഏതോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നപ്പോൾ വണ്ടി ചത്തുപോയി എന്ന് എൻ്റെ അടുത്ത്.
ചത്തുപോയി.
അതെന്തായിരുന്നു?
അതായത് എൻ്റെ പഴയ വണ്ടി എന്തൊക്കെ അപ്ഡേഷൻ ചെയ്തിട്ട് ഇതൊരു വണ്ടി ഓഫ് ബാറ്ററി ചത്തുപോയിട്ടില്ല.
ആ ഹാ
ഇത് ഫസ്റ്റ് അപ്ഡേഷനായിരുന്നു വണ്ടി എടുത്തിട്ട്.
ആ
അപ്ഡേറ്റ് ചെയ്തു. ഞാൻ പിന്നെ വണ്ടി ഓണാക്കിയിട്ട് വണ്ടി ഓടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ചത്തിരിക്കണം, ഒന്നുമില്ല, ഡിസ്പ്ലേയും ഇല്ല, ഒന്നുമില്ല, വണ്ടി ഓണാവണ്ടെന്ന് അറിയാൻ പാടില്ല.
ആ
പിന്നെ ഞാൻ ഷോറൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി അന്നേരം 400 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും 400 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഡെഡായി പോയത്.
ആ ഉം,
അപ്പോൾ ഞാൻ ഷോറൂമിലേക്ക് വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു സാറേ അത് റോഡ് സൈഡ് അസിസ്റ്റൻറ്റ് വേണം, RSA വേണം, എന്നാലേ വണ്ടി വന്ന് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ആ അതെ അതെ.
ഞാൻ പറഞ്ഞു നിങ്ങൾ എന്ത് വർത്താനം പറയണതെന്ന് ചോദിച്ചു, വെറും 500 കിലോമീറ്റർ ഓടാത്ത വണ്ടിക്ക് ഇത് വണ്ടി എത്തുപോയിട്ട് ഞാൻ പറഞ്ഞു. ഞാൻ രണ്ടെണ്ണം വിളിച്ച് പറഞ്ഞു, എന്താ വെച്ചാൽ മോശമാണെന്ന് പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ രണ്ടാമത്തെ പ്രശ്നമുള്ള നമ്മൾ ഫേസ് ചെയ്യണം.
ആ അതെ.
ഉം.
അപ്പോഴത്തേക്കും ചാക്കോച്ചനെ വിളിച്ചപ്പോഴത്തേക്കും ചാക്കോച്ചൻ തന്നെ ഒരാളെ അറേഞ്ച് ചെയ്ത്, അത് എൻ്റെ നിയർ ബൈ ആയിട്ടുള്ളൊരു പയ്യനുണ്ടായിരുന്നു അവിടെ വർക്ക് ചെയ്യണത് അരയങ്കാവിൽ തന്നെ.
വണ്ടി ഉണ്ടെന്നു. ഉം,
അപ്പോൾ അവൻ തന്നെ വന്നിട്ട് അത് സോഫ്റ്റ്വെയർ ഇടയ്ക്ക് വെച്ചിട്ട് സ്റ്റക്കായിപ്പോയി, കംപ്ലീറ്റ് ആയില്ല, അതാണ് പ്രശ്നം വന്നത്.
ഉം. ആ നെറ്റ്വർക്ക് പോയി കാണും.
അവനത് എന്തോ പിന്നെ അവൻ ലാപ്പിൽ എന്തോ വെച്ചാൽ എന്തോ ചെയ്ത് ബാറ്ററി ഊരിയിട്ട് രണ്ടാമത് കണക്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ റെഡിയായി. പിന്നെ അപ്ഡേഷൻ കംപ്ലീറ്റ് ആയപ്പോഴത്തേക്ക് ഓക്കെ.
ഉം,
പിന്നെ ഉള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു 60 കിലോമീറ്റർ സ്പീഡ് പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് വണ്ടി സ്ലോ ആയി ഒരു 30-ലേക്ക് എത്തി.
ഉം, ഉം.
ഞാൻ ഇതെന്താ വെച്ചപ്പോഴത്തേക്കും ഇവിടെ പുതിയൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, മാജിക് ടെസ്റ്റ്.
ആ
മാജിക് ടെസ്റ്റ് ഇങ്ങനെ വെട്ടായിട്ട് കിടക്കുന്നത്, ഡിസബിളായിട്ട് കിടക്കുന്നത്.
ആ ആ ആ
പിന്നെ വണ്ടി നീങ്ങണില്ല, 30 മേളിലേക്ക് കയറണേയില്ല.
ഉം.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും തെളിവ് വേണമല്ലോ, എല്ലാ ഷോറൂമിൽ ചെല്ലുമ്പോൾ ഈ കംപ്ലൈൻറ്റ് കാണിക്കില്ല, എപ്പോൾ ചെന്നാലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിട്ട് അവിടെ ചെല്ലുമ്പോൾ ആ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
<laughs> അതെ. ഉം,
നമ്മളപ്പോൾ തന്നെ വീഡിയോ എടുത്ത്, പക്ഷേ അത് രാവിലെ ഞാൻ ധൃതി പിടിച്ചിറങ്ങാൻ നേരത്തായിരുന്നു. പിന്നെ അത് വെച്ചിട്ട് ഞാൻ കാറിന് പോയി, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് റെഡിയായി തന്നെ.
റെഡിയായില്ലേ?
അങ്ങനെയുള്ള ചെറിയ ചെറിയ ബഗ്സും കാര്യങ്ങളൊക്കെ.
ചെറിയ ചെറിയ ഇഷ്യൂസ് കാര്യങ്ങൾ. അപ്പോൾ
പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ 2.5 വർഷമായിട്ട് ഫേസ് ചെയ്യേണ്ടുന്ന കാര്യമാണ് നോയ്സ് എന്ന് പറഞ്ഞാൽ.
തീർന്നില്ല ഇത്. ആ
ഏതൊരു കമ്പാരിറ്റീവ്ലി നല്ല നോയ്സ് ഉണ്ട്.
ആ അത് പണ്ടുണ്ട്.
അത് പക്ഷേ ബെൽറ്റ് നോയ്സ് ആണ് അറിയാം. പക്ഷേ ചില ഇറിറ്റേറ്റ് ആയിട്ടുള്ള നോയ്സ് ഉണ്ടല്ലോ, ചില കയറ്റം കയറുമ്പോഴും ഇതൊക്കെ.
ആ ഹാ ഹാ
ഞാനത് സ്വാഭാവികമായിട്ടും ബെൽറ്റ് കയറൊക്കെ ഉണ്ടല്ലോ, ചെറിയ രീതിയിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു.
ഒരു വ്യത്യാസമില്ല.
ഒരു വ്യത്യാസമില്ല, ചിലപ്പോൾ കൂടിയെന്ന് പറയാം. അപ്പോൾ നമുക്ക്
സി സി നമ്മളിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോഴത്തേക്കും ഫുള്ള് നെഗറ്റിവിറ്റിയാണ് പറയുന്നത് എന്നുള്ള രീതിയിലൊക്കെ ടോക്കുകൾ വരും. പക്ഷെ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും
അല്ല, നെഗറ്റിവിറ്റി എന്ന് പറയാനായിട്ട് നമ്മൾ രണ്ടാമത് ഈ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അറിയാലോ എത്ര വിശ്വാസം ഉണ്ടായിട്ടാണെന്ന്.
ആ അതെ അതെ അതെ, വിശ്വാസ ബ്രാൻഡിലുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞ പോലെ ചില വണ്ടികൾ നമുക്ക് കിട്ടുമ്പോഴത്തേക്കും ചിലപ്പോൾ എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടാവും, ബാച്ച് വൈസ് ഇഷ്യൂ ആയിരിക്കും, അങ്ങനെയുള്ള, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ആയിരിക്കും. ഇപ്പോൾ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം കട്ടായി പോയതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരും.
അതെ.
അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 പേരെടുത്താൽ ചിലപ്പോൾ ഒരു 5 പേർക്കൊക്കെ വരാം. പക്ഷേ 5 പേരിൽ നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതാണ് സനലിൻ്റെ കേസിൽ വന്നത്. ബാക്കി ഇപ്പം നമ്മൾ പറഞ്ഞ പ്രശ്നങ്ങൾ മാറ്റി നിർത്ത്, റേഞ്ച് കാര്യങ്ങൾ എങ്ങനെ കിട്ടുന്നുണ്ട്?
റേഞ്ച് നല്ലതായിട്ട് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട് അതിനകത്ത്.
എത്രയുണ്ട്
നേരത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ മോഡലിന് ഒന്നാമത്തെ കാര്യം ഞാൻ വാർപ്പിലോട്ട് ഉപയോഗിക്കാറുള്ളൂ.
യൂസ് ചെയ്യാറുള്ളൂ?
സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടല്ല, ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വാർപ്പിൽ തന്നെയാണ്. വാർപ്പിലിട്ട്, അതെ, വാർപ്പിലിട്ട് ആവറേജ് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നല്ല മൈലേജാണ്.
നമ്മളെല്ലാവരും RP തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഏകദേശം ഒരു 30-40 വ്യത്യാസം വന്നിട്ടുണ്ട്. അവർ പറയുന്നത് 30 ആണെങ്കിലും പക്ഷേ എനിക്കതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്
ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് റേഞ്ച്. അപ്പോൾ 10 എങ്ങനെ വന്നാലും 10 130 കിട്ടുന്നുണ്ട് റേഞ്ചിൻ്റെ കാര്യത്തിൽ.
റേഞ്ചൊക്കെ. അതെ അതെ, കിട്ടുന്നുണ്ട്. പിന്നെ സ്പീഡ് നമ്മളൊരു 45-50-ലാണ് ആ ഒരു മൈലേജ് കിട്ടുന്നത്. പിന്നെ വേറെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല വണ്ടിയിൽ.
ആ പഴയ വണ്ടി തന്നെ പുതിയ കളർ, ഒരു ട്രാക്ഷൻ കൺട്രോൾ, ഒരു മാജിക് ട്വിസ്റ്റ്, അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഫീച്ചറുകൾ അത്രയൊക്കെ തന്നെയാണ് നമുക്ക് ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് തന്നെ. അതെ.
ഈ ഫീച്ചറുകൾ വർക്കിംഗ് ആയിരിക്കുന്ന ടൈമിൽ യൂസ്ഫുൾ അല്ലേ? ഇപ്പോൾ ട്രാക്ഷൻ കൺട്രോൾ ഉള്ളപ്പോഴാണെങ്കിൽ എവിടെയെങ്കിലും ചരലിലൂടെയോ.
പക്ഷേ ഇത് ഇതിനകത്തുള്ള ഈ ഇപ്പോൾ ഒരു ജോയിസ്റ്റിക്ക് എന്നുള്ള സാധനം ഉണ്ടല്ലോ, ആ സാധനം നമുക്ക് റണ്ണിങ്ങിൽ വർക്കാവില്ല മര്യാദക്ക്.
ആ ഓ ഹോ ഹോ
ശരിക്കും പറഞ്ഞാൽ ആ ഫീച്ചേഴ്സ് വന്നേക്കണത് തന്നെ റണ്ണിങ്ങിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ജോയിസ്റ്റിക്ക് വന്നേക്കണേ.
ഉം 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 ഉം.
പക്ഷെ അത് ഞാൻ അവിടുത്തെ സർവീസ് സെൻ്ററിലെ എക്സിക്യൂട്ടീവ് പറഞ്ഞു, ഞാനൊന്ന് ഓടിച്ചിട്ടാന്ന് മോഡൽ ഇട്ടേന്ന് പറഞ്ഞിട്ട് അവന് പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ ശരി.
നമുക്കും പറ്റില്ല. വണ്ടി നിർത്തിയാൽ കറക്റ്റ് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും.
ഉം ഉം ഉം.
പക്ഷേ ഈ ജോയിസ്റ്റിക്കിന് പകരം സ്വിച്ച് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി എളുപ്പമുണ്ടായിരുന്നു.
ആ ഹാ ഹാ ആ സ്വിച്ച് അല്ലേ?
Simple one ഇലൊക്കെ പോലെ സ്വിച്ച് ആകുമ്പോഴത്തേക്ക്.
ജോയ്സ്റ്റിക്ക് ഓട്ടത്തിൽ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
ബാക്കിയെല്ലാം പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വണ്ടി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
പഴയ പോലെ നമ്മുടെ ഗൂഗിൾ മാപ്പ് കാര്യങ്ങൾ അത് ഇതെല്ലാം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? ഗൂഗിൾ മാപ്പ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമല്ലേ?
ഓ അതെ അതെ അതെ.
പിന്നെ വേറെ എന്തോന്നാണ്, ചാർജിങ് എത്ര ടൈം എടുക്കുന്നുണ്ട്?
ചാർജിങ് ഏകദേശം സെയിം തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
എത്ര അന്നത്തെ ടൈം തന്നെ അന്ന് എന്റെയൊക്കെ വണ്ടിക്ക് 5:45 പറയണം, പക്ഷെ 4:20 ചാർജ് ആവുമായിരുന്നു.
5 മണിക്കൂർ.
ഇതിനിപ്പോൾ എനിക്ക് തോന്നണം 5:45 തന്നെ പറയണേന്ന് തോന്നുന്നുണ്ട്.
അതെ, 5:30 5:45.
5:45 തന്നെ 3.7 കിലോ വാട്ടല്ലേ?
അതെ.
വേറെ നമ്മൾ കുറേ ഇഷ്യൂസ് കാര്യങ്ങൾ പറഞ്ഞു, റേഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ വാറണ്ടി എങ്ങനെയാണ് വന്നേക്കുന്നത്?
ഇപ്പോൾ വാറണ്ടി ഇപ്പോൾ 5000 രൂപ അഡീഷണൽ കൊടുത്തു കഴിഞ്ഞാൽ 8 വർഷം 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ ബാറ്ററിയുടെ 60,000.
ഞാൻ പഴയ വണ്ടിക്ക് 5 വർഷം 60,000 കിലോമീറ്റർ ആയിരുന്നു.
അപ്പോൾ 8 വർഷം 80,000 എന്ന് പറയുന്നത് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വാറണ്ടി.
അതെ അതെ, കുഴപ്പമില്ലാത്ത.
പക്ഷേ വെഹിക്കിൾ വാറണ്ടിയിലൊരു മാറ്റമില്ല, 3 കൊല്ലം 30,000 കിലോമീറ്റർ അല്ലേ?
അതെ തന്നെ. പിന്നെ മറ്റേ ഇതിനകത്ത് വാറണ്ടിയും പിന്നെ ഇതിനകത്ത് മോട്ടർ പെടുന്നില്ലല്ലോ.
ആ ആ സിമ്പിൾ വണ്ണിൽ എക്സ്റ്റൻഡഡിൽ മോട്ടർ വിടുന്നുണ്ട്, ഇതിൽ മോട്ടർ വന്നില്ല, ബാറ്ററി മാത്രമേ വരുന്നുള്ളൂ.
സിമ്പിൾ വണ്ണിൽ മോട്ടറും കൂടി ഉണ്ട്, കവേഡാണ്. മോട്ടറും കൂടി കവേഡാണ്, മോട്ടറില്ല.
അതാണ് ഏതറിൻ്റെ ഞാൻ അന്നും ഇന്നും പറയുന്ന ഒരു പ്രശ്നം. വെഹിക്കിൾ വാറണ്ടി 3 വർഷം 30,000 കിലോമീറ്റർ. ഇതിൽ വേറെ ടയർ വരുന്ന പാർട്സ് കാര്യങ്ങളൊന്നും കവറാവില്ല, ഇലക്ട്രിക്കൽ സാധനങ്ങൾ കവറാവുക, കൺട്രോളർ, മോട്ടർ, ഈ ഡിസ്പ്ലേ, ഇങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ ഈ 30,000 എന്നുള്ളത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ യാതൊരു ഓപ്ഷനും ഇല്ല. മറ്റ് ബ്രാൻഡുകൾ 5 കൊല്ലം 60,000, 7 കൊല്ലവും 8 കൊല്ലം, 8 കൊല്ലമൊക്കെ പല ബ്രാൻഡുകളും കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് മാത്രമേ ഈ പറയുന്ന പോലെ 3 കൊല്ലം 30,000 വാറണ്ടി വരുന്നുള്ളൂ.
അതെ, ചാർജറിനാണെങ്കിലും സെയിം തന്നെ, 3 വർഷം അൺലിമിറ്റഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഹാപ്പിയാണോ, സാറ്റിസ്ഫൈഡ് ആണോ ഇപ്പോൾ?
ആ അതെ അതെ.
ആദ്യത്തെ തവണത്തെ ആ പ്രശ്നം ഇപ്പോൾ ജിതിൻ പറഞ്ഞ പോലെ, സിമ്പിൾ ഡേയ്സ് പറഞ്ഞ പോലെ.
അല്ല, ചെറിയൊരു പേടിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറവ് വന്നതെന്ന്.
ആ
അപ്പോൾ ഫസ്റ്റ് വണ്ടിയിൽ എനിക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അപ്ഡേഷൻ്റെ ആണെങ്കിലും ഒരു പ്രശ്നങ്ങളും. പക്ഷേ ഇത്
അപ്പോൾ ഇതിലും ബെറ്റർ നിൻ്റെ ജനറേഷൻ 3 തന്നെയായിരുന്നു അല്ലേ?
എനിക്ക് തോന്നണം ഇനിയിപ്പോൾ ഇനി പ്രശ്നങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഹാപ്പിയാണ്.
വണ്ടിയിൽ ഹാപ്പി അല്ലേ?
ആ അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ഹാപ്പി അല്ലേ? അതായത് ഇഷ്യൂസ് സോർട്ടായി കഴിഞ്ഞിട്ട് ഹാപ്പി അല്ലേ?
അതെ അതെ, ആ ഹാപ്പിയാണ്.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് വെച്ചാൽ, എല്ലാവരും പറയുന്നതാണ് ഉള്ള കൂട്ടത്തിൽ വെച്ച് ഏറ്റവും കുറവ് റേഞ്ചുകൾ കൊടുക്കുന്ന ഒരു ബ്രാൻഡ്, ഉള്ളതിൽ ഏറ്റവും വില കൂടിയത്, ഏറ്റവും കൂടുതൽ വിലയും വില ഇവർക്ക് തന്നെ വരുന്നു.
അതെ അതെ.
എന്നാൽ ഓലയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ പാതി റേഞ്ചേ ഉള്ളൂ. മറ്റൊരു 320-ൻ്റെ വണ്ടി ഇറക്കിയപ്പോൾ ഒരു 150 കിലോമീറ്റർ അവർക്കുള്ള എന്താ ഡ്യുവൽ ചാനൽ ABS ഇവർക്ക് അതൊന്നുമില്ല.
അതെ അതെ, ഒന്നുമില്ല.
എന്നിട്ടും അപ്പോൾ ഈ വാഹനം ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് നിനക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് വീണ്ടും ഇത് തന്നെ?
അതാണ് പറയുന്നത്, നമ്മളിതുവരെ വഴി കിടത്തിയിട്ടില്ല. നമ്മൾ ഓല എടുത്ത ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിൽ റെക്കമെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന്.
ആ ഹാ ഹാ അതെ
കുറേ പേരിങ്ങനെ വഴി കിടന്നിട്ടുള്ളത്. പക്ഷേ ഇത് ഇതുവരെ വഴി കിടത്തിയിട്ടില്ല. ഫസ്റ്റത്തെ വണ്ടി 2.5 വർഷം ഉപയോഗിച്ച് ഇതുവരെ ഞാൻ റോഡിൽ കിടന്നിട്ടില്ല കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ അത് ആ ഒരു വിശ്വാസം കൊണ്ടിട്ടാണ് ഇത് തന്നെ എടുത്തത്.
എടുത്തത്.
പിന്നെ നിലവിൽ വേറെ വണ്ടിയൊന്നും ഇല്ലല്ലോ. ഈ ഒരു പെർഫോമൻസ് ഉള്ളത്, ഹാൻഡ്ലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വണ്ടി വേറെ ഇല്ല വേറെ.
പിന്നുള്ളത് സിമ്പിളാണ്. പക്ഷെ സിമ്പിൾ പറയുന്ന പോലെ വന്നിട്ട് അധികമായിട്ടില്ല.
ആ
ഏതറാകുമ്പോഴത്തേക്കും നല്ലപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബ്രാൻഡാണ്. പിന്നെ അൾട്രാ വയലറ്റിൻ്റെ വണ്ടി കാര്യങ്ങളൊക്കെ വരാനൊക്കെ ഉണ്ട്.
അതെ. പിന്നെ Simple one കുറച്ചുകൂടി സൗണ്ട് തീരെ കുറവാണ്,
കുറവാണ്. പക്ഷെ Simple one ഇത്രയും പോലെ എന്ന് പറയണ പോലെ 2 ബെൽറ്റ് വരുന്നില്ലല്ലോ, ഒറ്റൊരു ബെൽറ്റല്ലേ ബെൽറ്റ് വരുന്നുള്ളൂ.
ഒറ്റ ബെൽറ്റിൻ്റെയാണ്.
അപ്പോൾ നിനക്ക് ഇത് വാല്യൂ ഫോർ മണി ആയിട്ട് തന്നെ അന്നൊന്നും തോന്നണം അല്ലേ?
ആ അതെ അതെ.
കാരണം ചിലർ ചോദിക്കും, പിന്നെ 2 ലക്ഷം എത്ര രൂപക്ക് എടുത്തേ?
ഞാനോ 1.96, 2 ലക്ഷം രൂപ വാറണ്ടി അടക്കം.
ആ 1.96, 2 ലക്ഷം. എന്നാൽ സാറേ ചില ആളുകൾ പറയും പിന്നെ 2 ലക്ഷം രൂപ കൊടുത്തിട്ട് ആകെ ഓടുന്നത് 100-150 കിലോമീറ്റർ ആണ് എന്നൊക്കെ പറയുന്നതിനോട് എന്താ അഭിപ്രായം?
അതിപ്പോൾ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. ഞാൻ എൻ്റെ പഴയ വണ്ടി എടുത്തിട്ട് 2.5 വർഷം കൊണ്ട്
അതെ, അതൊക്കെ ഓരോരുത്തരുടെ യൂസേജ് ആണ്. ഈ പറയുന്ന പോലെ 320 കിലോമീറ്റർ ഓടുന്ന ഒരു വണ്ടി എന്ന് വിചാരിക്കാം. ഡെയിലി 40 കിലോമീറ്റർ ഓടണവന് 320 കിലോമീറ്റർ ഓടണ വണ്ടിയുടെ ആവശ്യമുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ പിന്നെ അവൻ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടുന്ന് തിരുവനന്തപുരമോ അല്ല ചെന്നൈയോ ബാംഗ്ലൂരൊക്കെ പോയി വരുന്നവരായിരിക്കണം.
അതെ,
അപ്പം നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും പറയുന്ന പോലെ നമ്മുടെ ആവശ്യം നമ്മൾ നോക്കണം.
ആവശ്യം എന്താണെന്ന് നോക്കണം.
ഇപ്പം എനിക്ക് ഒരു വീക്കിലി ഞാനൊരു 500 കിലോമീറ്റർ ഓടുമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊന്നും എടുത്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒരുപാട് തവണ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പോകണം. അപ്പോൾ വീക്കിലി ഒരു 500 കിലോമീറ്റർ ഓടണമെങ്കിൽ ഞാൻ അത്രയും റേഞ്ചുള്ള വണ്ടി എടുത്തിട്ടേ കാര്യമുള്ളൂ. അതല്ല, നമ്മൾ ഡെയിലി 10 കിലോമീറ്റർ ഓടുന്നുള്ളൂ എങ്കിൽ അവന് സത്യം പറഞ്ഞാൽ 85 കിലോമീറ്റർ ഓടണ വണ്ടി ധാരാളമാണ്.
അതെ.
ആ ഒരു കാര്യമുണ്ട്. പലരും ഈ പറയുന്ന പോലെ ഇപ്പോൾ ഏതർ ഓല എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ Ola better value for money, കൂടുതൽ റേഞ്ച് ഉണ്ട്, കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട്, വില കുറവാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറയും.
അതെ.
എയ്തറിന് അതിൻ്റെ പാതിയേ ഉള്ളൂ എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ എന്നിട്ട് ഈ ബ്രാൻഡ് ഒരു മൂന്നാമതോ നാലാമതോ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ റിലയബിലിറ്റിയുടെ കാരണങ്ങൾ കൊണ്ടാണ്.
റിലയബിലിറ്റി തന്നെയാണ്.
പിന്നെ ഇനിയിപ്പോൾ എന്താണ് പ്രതീക്ഷകൾ കാര്യങ്ങളൊക്കെ?
ഇനിയിപ്പോൾ എന്താണ് പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അതെ, വേറെ പ്രത്യേകിച്ച് മേജർ ഇഷ്യൂസ് ഒന്നും, ബഗ്ഗുകളൊക്കെ നമ്മൾ ഓൾറെഡി എക്സ്പെക്ട് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത് തന്നെ, അറിയാലോ.
വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങോട്ട് ഓടണം അല്ലേ വണ്ടി എടുക്കണത്?
പിന്നെ
സർവീസിൽ ഹാപ്പിയാണോ?
ആ സർവീസ് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവിടെ ചെന്നാൽ ഈ പാർട്സിൻ്റെ അവൈലബിലിറ്റിയാണ് ബുദ്ധിമുട്ട്.
ആ, ഇത് തന്നെയാണ് എല്ലാ ബ്രാൻഡുകളുടെയും. നിങ്ങൾ MG എടുത്തോ, BYD എടുത്തോ, ഏത് ബ്രാൻഡ് എടുത്തോ, ഓല എടുത്തോ, ഏതെടുത്തോ, എവിടെ പോയാലും എല്ലാ പാർട്ടുകളും റെഡി സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല. ചില സാധനങ്ങൾ ഈ പറയുന്ന പോലെ റെഗുലറായിട്ട് ഇഷ്യൂസ് വരുന്ന സാധനങ്ങൾ പിന്നെയും സ്റ്റോക്ക് ഉണ്ടാവും. അല്ലാത്ത സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്ത് വരുമ്പോൾ ഇപ്പോൾ ഇവരുടെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വരണം, നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരേണ്ടി വരും, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരേണ്ടി വരും.
അതെ
BYD MG ഒക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ചൈനയിൽ നിന്ന് വരേണ്ടി വരും. അങ്ങനെ കുറേ കാര്യം. അത് പാർട്സിൻ്റെ ഡിലേ ഒരുവിധം എല്ലാ ബ്രാൻഡുകൾക്കും ഉള്ളതാണ്. അതല്ലാതെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇത്രയും നാളായിട്ട് ഇപ്പോൾ 3 കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ടാവും ഇപ്പോൾ ഏതാണ്ട് കസ്റ്റമറായിട്ട് സർവീസ്.
അതെ അതെ. അതിനകത്ത് വേറെ മെയിൻ്റനൻസ് ആയിട്ട് എനിക്ക് വന്ന ഒരു കോൺസെപ്റ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, 2 പ്രാവശ്യം ഉണ്ടായിരുന്നു.
പഴയ വണ്ടിയിൽ
അതെ, പഴയ വണ്ടിയിൽ. അതിപ്പോൾ ഇറങ്ങുന്ന വണ്ടിയിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അറിയില്ല, എനിക്കിതുവരെ വന്നിട്ടില്ല കോൺസെപ്റ്റ്.
പറയുന്നുണ്ട്, ഞാനും കേട്ടായിരുന്നു റിസ്തയിലുണ്ട് എന്നുള്ളത്.
ആ അതെ, അത് പഴയ വണ്ടിയിൽ 2 പ്രാവശ്യം മാറിയതാണ് കോൺസെപ്റ്റ്.
ആ
പിന്നെ മേജറായിട്ട് ഇഷ്യൂ ബെൽറ്റ് പൊട്ടുന്ന കേസ് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഇപ്പോൾ അതില്ല. ഇപ്പോൾ Gen 2-ൻ്റെയോ ബെൽറ്റ് കുറച്ചുകൂടി നല്ല ബെൽറ്റാണ്. എൻ്റെ കയ്യിൽ വന്നേക്കണത് തന്നെയാണ് തോന്നുന്നത്, ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ സർവീസിൽ ഹാപ്പിയാണ്.
ആ സർവീസ് കുഴപ്പമൊന്നുമില്ല.
Ather grid fast charging use ചെയ്യാറുണ്ട് ഇപ്പോൾ?
ഇല്ല ഇല്ലില്ല.
ഇല്ല, ഇപ്പോൾ തീരെ ഇല്ല, പെയ്ഡായി.
അല്ല, പെയ്ഡായതുകൊണ്ടല്ല, ഞാൻ പഴയ വണ്ടിയാണെങ്കിലും അത്യാവശ്യം മാത്രം എനിക്ക് ഡെയിലി ഒരു.
പഴയ വണ്ടിയാണ് യൂസ് ചെയ്യാറ്. അല്ല, പെയ്ഡാക്കിയതിന് ശേഷം ആരും യൂസ് ചെയ്യല്ല.
അതെ അതെ, എല്ലാ ഗ്രിഡും അവൈലബിൾ. നമുക്ക് പഴയതെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോഴാണല്ലോ എല്ലായിടത്തും ഗ്രിഡിൽ.
ആ ഹാ ആ
അതിപ്പോൾ എല്ലാ വണ്ടിയിലും അങ്ങനെ തന്നെയാണല്ലോ.
വേറെ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ പറഞ്ഞു, റേഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, വാറണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ
അതല്ലാതെ വേറെ എന്തെങ്കിലും ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു പഴയ വണ്ടിയിൽ നിന്ന് ഒരുപാട് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കൺട്രോളറിലുള്ള ഫാൻ, ഇവിടെ ഇതിനകത്തുണ്ടായിരുന്ന സ്ലീവ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
അതെ, ഫാൻ എന്തായാലും
ഇതിലിപ്പോഴും ബൈബറിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. എന്നാലും കൺട്രോളറിൻ്റെ ഫാനൊക്കെ എടുത്ത് റിമൂവ് ചെയ്തിട്ട് എപ്പോഴെങ്കിലും ഈ പറയുന്ന പോലെ ഓവർ ഹീറ്റായിട്ടൊക്കെ നിന്ന് പോയിട്ടുണ്ടോ?
ആ അത് വന്ന് നിന്ന് പോയിട്ടില്ല.
പിന്നെ
പക്ഷേ ആ ഒരു നമുക്ക് ഓവർ സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് മറ്റേ കട്ടാവൂലേ.
ഓട്ടോ ഹോൾഡിൻ്റെ
പക്ഷേ ഇതൊരു 70-ലൊരു കണ്ടിന്യൂസ് ഒരു 2-3 മിനിറ്റ് പോയി കഴിഞ്ഞാൽ അത് കട്ടാവും.
കട്ടാവുമല്ലേ? ഓ, കോസ്റ്റ് കട്ടിങ്ങിൻ്റെ
ഞാൻ 2 പ്രാവശ്യം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വണ്ടി നിന്ന് പോയിട്ടൊന്നുമില്ല.
പക്ഷേ അത് മേ ബി വല്ല ഹൈ റേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും ഓഫ് ആകും എന്നുള്ള കാര്യം നമുക്ക്.
ഇനി ഇപ്പോൾ ഈ വണ്ടി ഒരു 2 കൊല്ലം 3 കൊല്ലം യൂസ് ചെയ്തിട്ട് വീണ്ടും അടുത്തൊരു വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏതർ കൺസിഡർ ചെയ്യും?
ഞാൻ അപ്ഗ്രേഡ് ചെയ്യും. ആ
ഏതർ കൺസിഡർ ചെയ്യും?
ഇല്ല, കുറച്ചും കൂടി റേഞ്ച് ഉള്ളത്.
എന്താ
ഇവർ റേഞ്ചൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ അപ്പോൾ അന്നേരത്തേക്ക് 6 കൊല്ലമാവും, ഇതൊരു 3 കൊല്ലം കൂടി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മടുത്തില്ലേ ഒരു ഡിസൈൻ കണ്ട് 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 അത് മടുത്തതാണ്.
അതെല്ലാവർക്കും മടുത്ത്.
പിന്നെ പുതിയ വണ്ടികൾ ഇറങ്ങുന്നുണ്ടല്ലോ, Ultraviolette ഇറങ്ങുന്നുണ്ട്. പിന്നെ പഴയ വണ്ടി എനിക്ക് കൊടുത്തപ്പോഴും വലിയ നഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, ആ ടൈമിൽ ഈതർ അവരുടേതായിട്ടുള്ള ഒരു 250 കിലോമീറ്റർ റേഞ്ചൊക്കെ ആയിട്ട് ഒരു വണ്ടിയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കൺസിഡർ ചെയ്യും.
ആ തീർച്ചയായിട്ടും.
കൺസിഡർ ചെയ്യാതിരിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കണ്ടുമടുത്തത് കൊണ്ടും വലിയ ഇമ്പ്രൂവ്മെൻറ്റുകൾ വരുത്താത്തത് കൊണ്ടായിരിക്കും അല്ലേ.
ആ മോഡലൊക്കെ ഒന്ന് മാറ്റണം. ആ അത് തന്നെ, അത് തന്നെ, തീർച്ചയായിട്ടും.
ഏതർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജനറേഷൻ 1 മുതൽ കാണുന്ന സെയിം സാധനമാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ റിസ്ത വേറെ മോഡൽ വന്നാൽ ബാക്കിയെല്ലാം ലിറ്ററലി സെയിം വണ്ടിയാണ്.
ഓ അത്
അവർ ഈ പറയുന്ന പോലെ ഒരു ബ്രാൻഡ് വാല്യൂ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടായിരിക്കാം അവർ ഈ സോണിയും ഹോണ്ടയും ഒക്കെ പോലെ വില കൂടുതൽ, കുറച്ച് റിലയബിളാണ്.
ഉം.
മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഹോണ്ടയൊക്കെ പോലെ അധികം ഫീച്ചറുകൾ ഓഫർ ചെയ്യുന്നില്ല മറ്റുള്ളവർ. പക്ഷെ മാർക്കറ്റ് ഇളക്കി മറിക്കുമ്പോൾ ഏതൊരു ഒരു സൈഡിലൂടെ നമുക്ക് പോകാം, നമുക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാവും കയ്യിൽ പോകാം.
അതെ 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 അതെ, ഫീച്ചേഴ്സ്
പക്ഷേ ഇങ്ങനെ ഒരു ബ്രാൻഡിന് എത്ര നാൾ സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് എനിക്ക് സംശയമാണ്.
നല്ലൊരു കോമ്പറ്റീറ്റർ വന്നാൽ പോവില്ലേ?
അതെ തീർച്ചയായും. ഇപ്പോൾ തന്നെ ഓല 320 കിലോമീറ്റേഴ്സുള്ള വണ്ടി ഇറക്കി, അവരുടെ സർവീസ് മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. Simple one വലിയ തരക്കേടില്ലാതെ പോകുന്നുണ്ട്. Ultraviolette Tesseract നമുക്ക് വരാനുണ്ട്.
അതെ
അപ്പോൾ എയ്തർ ഇതൊന്നും വെച്ചുകൊണ്ടിരുന്നാൽ പോരാ, ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് കുറേ കൂടെ റേഞ്ച് ആവാം. ഇവിടെ 3.7 കിലോ വാട്ട് ബാറ്ററി പാക്ക് വെച്ചുകൊണ്ട് 150 105 പറഞ്ഞിടുന്നിടത്ത് ഇപ്പോൾ 125 സെയിം ബാറ്ററി പാക്കിൽ.
അതെ, ബാറ്ററി പാക്ക് ഒന്നും മാറ്റിയിട്ടില്ല.
അപ്പോൾ ഒരു 4 കിലോ വാട്ടിന് മേലെ ഒരു 5 കിലോ വാട്ട് ബാറ്ററി പാക്കൊക്കെ വെച്ച് ഒരു 200 250 കിലോമീറ്റർ റേഞ്ചൊക്കെ ആക്കാം. അത്യാവശ്യം മേ ബി ഒരു സിംഗിൾ ചാനൽ ABS എങ്കിലുമൊക്കെ കൊടുക്കാം.
ABS ഒക്കെ തീർച്ചയായിട്ടും.
അല്ല എങ്കിൽ ഈ പറയുന്ന പോലെ ഈ മാർക്കറ്റിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുറേ നാൾ മുമ്പ് നമ്മൾ പറയാറുണ്ട് 500 കിലോമീറ്ററുള്ള വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർഷം എടുക്കുന്നു. പക്ഷെ പെട്ടെന്നാണ് മാർക്കറ്റ് മാറി പറഞ്ഞത്.
അതെ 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 അതെ,
അപ്പോൾ എയ്തർ നിലനിൽക്കണമെങ്കിൽ ഈ പറയുന്ന പോലെ മാറ്റങ്ങൾ മാർക്കറ്റിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ അവരെ ചെയ്തേ പറ്റുള്ളൂ.
അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിക്കോളും അവർ.
അല്ലാതെ സോണിയൊക്കെ ചെയ്ത പോലെ നിൽക്കാനാണെങ്കിൽ സോണി എറിക്സണൊക്കെ പോയതുപോലെ പോവും.
അതെ അതെ,
ഇല്ലെങ്കിൽ ഹോണ്ട ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ സ്ട്രഗിൾ ചെയ്യുന്ന പോലെ. ഇപ്പോൾ ഹോണ്ടയുടെ വണ്ടികൾ നമ്മളെടുത്താൽ വണ്ടികൾ കിടിലാണ്, ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര റിലയബിലിറ്റി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ഒരു 7 ഇഞ്ച് സ്ക്രീൻ ഉണ്ടാവും, അവിടെ നോക്കുമ്പോൾ 10 ഇഞ്ചിൻ്റെ 3 സ്ക്രീൻ ഉണ്ടാവും, ഒരുപാട് ഫീച്ചറുകൾ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എതിർ വരില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ആഡ് ചെയ്യണ്ടോ?
ഇല്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ബ്രാൻഡിനെയും മോശമാണ് എന്ന് കാണിക്കാനല്ല. ഇതൊക്കെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സനലും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു നമുക്ക് കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്യണം, ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഞാനും പറഞ്ഞിരുന്നു ഇനി ഇതുപോലെ നിങ്ങളും എന്തെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇത്രയും നാളായിട്ട് വണ്ടി യൂസ് ചെയ്ത് ഇത്ര കിലോമീറ്ററായി കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്, അങ്ങനെ പോസിറ്റീവ് നോട്ടിലൊരു വീഡിയോ ചെയ്യാനാണെങ്കിലും അതല്ല നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്നുണ്ട് അതിനെ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് വീഡിയോ ചെയ്യാനാണെങ്കിലും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെൻ്റെ പ്ലാറ്റ്ഫോമിലൂടെ ചെയ്യാൻ ഞാൻ റെഡിയാണ്. അങ്ങനെയാണ് ഈ പറയുന്ന പോലെ സിമ്പിളുടെയൊക്കെ വീഡിയോസായിട്ട് നമ്മൾ വന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. ഏതർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്രാൻഡാണ്, വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബ്രാൻഡാണ്, കമ്പാരിറ്റീവ്ലി റിലയബിൾ ആണെങ്കിൽ പോലും ചില കേസുകളിൽ നമുക്ക് ഇഷ്യൂസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ മാർക്കറ്റിൻ്റെ ഇതിനനുസരിച്ചിട്ട് ഏതർ അഡാപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഫാക്റ്റാണ്. അപ്പോൾ ഏതർ അങ്ങനെ അഡാപ്റ്റ് ചെയ്തില്ല എങ്കിൽ ഒരുപാട് നാളൊന്നും നമുക്ക് ഏതറിനെ കാണാനേ പറ്റില്ല.
അതെ അതെ, കാണാൻ പറ്റില്ല.
അപ്പോൾ ബെറ്റർ അവർ <laughs> പുതിയ വണ്ടികളും കൂടുതൽ റേഞ്ചും ഫീച്ചറുകളൊക്കെ ആയിട്ട് ഏതർ വരുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
മിക്കവാറും അടുത്ത കൊല്ലം കൊണ്ട് തന്നെ തീരുമാനമാവും.
ബൈ.